ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും കോഡിലൂടെ ഒന്ന് പഠിച്ചു പോയാലോ. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചാനലിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് അമരാവതിയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമാണ് അമരാവതി. അപ്പോൾ ആന്ധ്രാപ്രദേശ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്ന ഒരു വ്യക്തിയുണ്ട് അല്ലേ? ആരാണ് അദ്ദേഹം? പോറ്റി ശ്രീരാമുലു. ആന്ധ്രാപ്രദേശ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നത് ആരാണ്? പോറ്റി ശ്രീരാമുലു ആണ്. അപ്പോൾ ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തിന് വേണ്ടി നിരാഹാര സമരം അനുഷ്ഠിച്ച് മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമുലു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ പത്തൊമ്പതിനാണ് അദ്ദേഹം മരണമടയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ പത്തൊമ്പതിനാണ് പോറ്റി ശ്രീരാമുലു മരണമടയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ പത്തൊമ്പത്. അപ്പോൾ ആന്ധ്രാപ്രദേശ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെ കണക്ട് ചെയ്ത് വെച്ചു? പോറ്റി ശ്രീരാമുലു. അപ്പോൾ നമ്മളെയൊക്കെ പോറ്റി വളർത്തുന്നത് ആരാണ്? നമ്മുടെ അമ്മയാണ് എന്ന് കണക്ട് ചെയ്താൽ അമ്മ എന്നതിൽ നിന്ന് അമരാവതി കണക്ട് ചെയ്തൂടെ? അപ്പോൾ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയാണ്. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഇറ്റാനഗറാണ്. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സൂര്യരശ്മികൾ പതിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ സൂര്യരശ്മികൾ ഇറ്റിറ്റ് വീഴുകയാണ് എന്നോർത്താൽ, അരുണാചൽ പ്രദേശിൽ സൂര്യരശ്മികൾ ഇറ്റി ഇറ്റു വീഴുകയാണ് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഇറ്റാനഗറാണ് എന്ന് ഓർക്കാലോ. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. അപ്പോൾ അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ആദ്യമായി സൂര്യകിരണങ്ങൾ പതിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ സൂര്യരശ്മികൾ ഇറ്റിറ്റ് വീഴുകയാണ് എന്നോർത്താൽ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഇറ്റാനഗറാണ് എന്ന് നമുക്ക് ഓർക്കാല്ലേ. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. അസമിന്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ദിസ്പൂർ ആണ്. അസമിന്റെ തലസ്ഥാനം ദിസ്പൂർ ആണ്. അപ്പോൾ അസം എന്ന് പറയുമ്പോൾ നമുക്ക് അസംബന്ധം എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. മോശമായിട്ടുള്ള വേർഡ്സ് അല്ലേ, അസംബന്ധം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മോശമായ വേർഡ്സ് ഒക്കെ ഉപയോഗിച്ചാൽ, അസംബന്ധമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ നമുക്ക് എന്ത് പറയാം? This is too much, this is too much എന്ന് കണക്ട് ചെയ്തൂടെ? അപ്പോൾ this is too much എന്ന് പറയുമ്പോൾ ദിസ് എന്നതിൽ നിന്ന് ദിസ്പൂർ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അസമിന്റെ തലസ്ഥാനം ദിസ്പൂർ ആണ്. ബീഹാറിന്റെ തലസ്ഥാനം ചോദിച്ചാൽ പാട്നയാണ്. ബീഹാറിന്റെ തലസ്ഥാനം പാട്നയാണ്. അപ്പോൾ ബീഹാർ എന്ന് പറയുമ്പോൾ നമുക്ക് ബി കണക്ട് ചെയ്ത് വെക്കാം. ബി തേനീച്ച അല്ലേ, തേനീച്ച.
തേനീച്ചയും പാറ്റയും, തേനീച്ച പാറ്റ. അപ്പോൾ പാട്ന കണക്ട് ചെയ്ത് വെക്കാലോ. ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് റായ്പൂർ ആണ്. ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം റായ്പൂർ ആണ്. അപ്പോൾ ഛത്തീസ്ഗഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കണക്ട് ചെയ്ത് വെക്കാം? ചത്ത് കഴിഞ്ഞാൽ എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഛത്തീസ്ഗഡ് എന്ന് പറയുമ്പോൾ ചത്ത് കഴിഞ്ഞാൽ എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചത്ത് കഴിഞ്ഞാൽ എന്താണ്? ആ നമ്മുടെ തലയിൽ എന്താണ്? തുണി കൊണ്ട് റാ പോലെ ഒരു കെട്ട് കെട്ടും അല്ലേ? തലയിൽ എന്താണ്? തുണി കൊണ്ട് റാ പോലെ ഒരു കെട്ട് കെട്ടും എന്ന് കണക്ട് ചെയ്താൽ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം റായ്പൂർ ആണ് എന്ന് കണക്ട് ചെയ്യാലോ. ഗോവയുടെ തലസ്ഥാനം പനാജിയാണ്. ഗോവയുടെ തലസ്ഥാനം പനാജിയാണ്. അപ്പോൾ നമുക്കറിയാം ഗോവ എന്ന് പറയുമ്പോൾ ബീച്ച് കണക്ട് ചെയ്യാം അല്ലേ? ഗോവ എന്ന് പറയുമ്പോൾ ബീച്ച് സൈഡ് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ബീച്ച് സൈഡിലൊക്കെ നമ്മൾ എന്താ കാണാറ്? തെങ്ങാണ് അല്ലേ? അപ്പോൾ ഗോവയിൽ പനയാണ് കാണുന്നത് എന്ന് ഓർത്താൽ മതി. ഗോവയിൽ ബീച്ച് സൈഡിൽ എന്താണ്? പനയാണ് കാണുന്നത് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ ഗോവയുടെ തലസ്ഥാനം പനാജിയാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. അപ്പോൾ ഗുജറാത്ത് എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നത് ഗാന്ധിജിയാണ്. അപ്പോൾ ഗാന്ധിജിയിൽ നിന്ന് ഗാന്ധിനഗർ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. ഹരിയാനയുടെ തലസ്ഥാനം ചണ്ഡീഗഡ്. ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഹരിക്ക് ഹരിക്ക് പഞ്ചാബിൽ ടീ കച്ചവടമാണ് എന്നോർക്കാം. ഹരിക്ക് പഞ്ചാബിൽ ടീ കച്ചവടം. ടീ എന്നതിൽ നിന്ന് ചണ്ഡീഗഡ് കണക്ട് ചെയ്ത് വെച്ചൂടെ? ടീ എന്നതിൽ നിന്ന് ചണ്ഡീഗഡും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഹരിക്ക് പഞ്ചാബിൽ ടീ കച്ചവടമാണ് എന്നോർത്താൽ ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം സിംലയാണ്. ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമാണ് സിംല. അപ്പോൾ ഹിമാചൽ പ്രദേശ് എന്ന് പറയുമ്പോൾ ഹിമം, നമ്മൾ മഞ്ഞു മലകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സിമ്മിന് റേഞ്ച് കിട്ടില്ല. നമ്മുടെ സിമ്മിൽ എന്താണ്? റേഞ്ച് കിട്ടില്ല അല്ലേ? അപ്പോൾ ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം സിംലയാണ്. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് റാഞ്ചിയാണ്. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ് റാഞ്ചി. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? പണ്ടത്തെ കാലത്തൊക്കെ എന്താണ്? സ്വർണവും നാണയങ്ങളും അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അവരെന്തിലിട്ട് വെക്കും? ജാറിൽ ഇട്ട് വെക്കും അല്ലേ? വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ജാറിലിട്ട് വെക്കും. അപ്പോൾ അത് റാഞ്ചി കൊണ്ടുപോവാണ് എന്നോർത്താൽ മതി. ആ ജാർ എന്താണ്? റാഞ്ചി കൊണ്ടുപോവുക. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിക്കപ്പെടും അല്ലേ? അപ്പോൾ ജാർ എന്താണ്? റാഞ്ചി കൊണ്ടുപോവാണ് എന്നോർത്താൽ ജാർഖണ്ഡിൻ്റെ തലസ്ഥാനം റാഞ്ചിയാണ്. കർണാടകയുടെ തലസ്ഥാനം ചോദിച്ചാൽ അത് ബാംഗ്ലൂരാണ്. കർണാടകയുടെ തലസ്ഥാനമാണ് ബാംഗ്ലൂർ. അപ്പോൾ കർണാടക എന്ന് പറയുമ്പോൾ നമ്മൾ കറങ്ങാൻ പോവുക എന്നോർത്താൽ മതി കേട്ടോ. കർണാടക എന്ന് പറയുമ്പോൾ കറങ്ങാൻ പോവണമെങ്കിൽ എന്ത് വേണം? ആ ബാങ്ക് ബാലൻസ് വേണം. എന്ത് വേണം? ബാങ്ക് ബാലൻസ് വേണം. അപ്പോൾ ബാംഗ്ലൂർ കണക്ട് ചെയ്ത് വെച്ചൂടെ? കർണാടകയുടെ തലസ്ഥാനമാണ് ബാംഗ്ലൂർ.
കേരളത്തിന്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. അറിയാത്ത ആരും തന്നെ ഉണ്ടായിരിക്കില്ല. കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. മധ്യപ്രദേശിന്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഭോപ്പാലാണ്. മധ്യപ്രദേശിന്റെ തലസ്ഥാനമാണ് ഭോപ്പാൽ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഇവിടെ മദ്യം എന്നുണ്ടല്ലേ. മധ്യപ്രദേശ് എന്ന് പറയുമ്പോൾ നമുക്ക് മദ്യം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താണ്? ആ ഒരു പ്രദേശത്തുള്ള ആളുകളൊന്നും എന്ത് കഴിക്കില്ല, എന്ത് കുടിക്കില്ല? മദ്യം കുടിക്കില്ല. പകരം എന്താ കുടിക്കുന്നത്? പാലാണ് എന്നോർത്താൽ മതി. എന്താണ് മധ്യപ്രദേശ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ പ്രദേശത്തുള്ള ആളുകളൊന്നും എന്ത് കുടിക്കില്ല? മദ്യം കുടിക്കില്ല. പകരം അവരെന്താ കുടിക്കുന്നത്? പാലാണ് എന്നോർത്താൽ മധ്യപ്രദേശിന്റെ തലസ്ഥാനമാണ് ഭോപ്പാൽ. മഹാരാഷ്ട്രയുടെ തലസ്ഥാനം ചോദിച്ചാൽ അത് മുംബൈയാണ്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമാണ് മുംബൈ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? രാഷ്ട്രം എന്നൊക്കെ പറയുന്നത് എന്താണ്? രാഷ്ട്രം എന്ന വേർഡ് നമ്മൾ മുൻപ് ഉപയോഗിച്ചിട്ടുള്ള ടേമാണ് അല്ലേ. രാഷ്ട്രം എന്നത് മുൻപ് ഉപയോഗിച്ച ടേമാണ് എന്നോർത്താൽ മഹാരാഷ്ട്രയുടെ തലസ്ഥാനം മുംബൈയാണ്. മണിപ്പൂരിൻ്റെ തലസ്ഥാനം ഇംഫാലാണ്. മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ് ഇംഫാൽ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? മണിപ്പൂർ എന്ന് പറയുമ്പോൾ നമ്മൾ മണി ഉണ്ടാക്കുക, നമ്മൾ കാശ് ഉണ്ടാക്കുക എങ്ങനെയാണ്? നമ്മൾ ജോലി ചെയ്തതിൻ്റെ ഫലമാണ് അല്ലേ. നമ്മൾ ജോലി ചെയ്തതിൻ്റെ ഫലമാണ് നമ്മുടെ കയ്യിലുള്ള കാശ് അല്ലേ. നമ്മുടെ കയ്യിലുള്ള കാശ് എന്താണ്? നമ്മൾ ജോലി ചെയ്തതിൻ്റെ ഫലമാണ് എന്നോർത്താൽ മണിപ്പൂരിൻ്റെ തലസ്ഥാനം ഇംഫാലാണ്. മേഘാലയയുടെ തലസ്ഥാനം ഷില്ലോങ്. മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. അപ്പോൾ മേഘാലയ എന്നതിൻ്റെ മീനിങ് എന്താണ്? മേഘങ്ങളുടെ ആലയം, വീട് എന്നതാണ് അല്ലേ. അപ്പോൾ മേഘങ്ങളുടെ വീട് എവിടെയാണ്? കുറച്ച് ലോങ് ആണ്, നമ്മുടെ അടുത്ത് നിന്നും കുറച്ച് ലോങ് ആണ് എന്നോർത്താൽ മേഘാലയയുടെ തലസ്ഥാനം മേഘാലയയുടെ തലസ്ഥാനം ഷില്ലോങ് ആണ് എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാളാണ്. മിസോറാമിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഐസ്വാളാണ്. അപ്പോൾ മിസോറാം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ റം എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരുപാട് റം കുടിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ വാള് വെക്കാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് റം കുടിച്ചു കഴിഞ്ഞാൽ എന്താണ്? വാള് വെക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ. അല്ലെങ്കിൽ എന്താണ്? മദ്യത്തിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഇടും അല്ലേ. മദ്യത്തിൽ ഐസ് ക്യൂബ്സ് ഇടും. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാലും മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാളാണ് എന്ന് ഓർത്തിരിക്കാലോ. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ കൊഹിമയാണ്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനമാണ് കൊഹിമ. അപ്പോൾ നാഗാലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നാഗമാണിക്യം എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. നാഗാലാൻഡ് എന്ന് പറയുമ്പോൾ നാഗമാണിക്യം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നാഗമാണിക്യം പോലെ തന്നെ വിലപിടിപ്പുള്ളതാണ് കോഹിനൂർ രത്നം. അപ്പോൾ നാഗമാണിക്യം കോഹിനൂർ രത്നം കണക്ട് ചെയ്ത് വെച്ചാൽ നാഗാലാൻഡിൻ്റെ തലസ്ഥാനം കൊഹിമയാണ് എന്ന് ഓർക്കാലോ. നാഗാലാൻഡിൻ്റെ തലസ്ഥാനമാണ് കൊഹിമ. ഒഡീഷയുടെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഭുവനേശ്വർ ആണ്. ഒഡീഷയുടെ തലസ്ഥാനമാണ് ഭുവനേശ്വർ. അപ്പോൾ ഒഡീഷ എന്ന് പറയുമ്പോൾ നമുക്ക് ഓഡീഷൻ എന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഒഡീഷ എന്ന് പറയുമ്പോൾ നമുക്ക് ഓഡീഷൻ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഓഡീഷനൊക്കെ പോകുമ്പോൾ എന്താണ്? ആ നമ്മൾ പേടി കൊണ്ട് ആരെ വിളിക്കും? ഈശ്വരനെ വിളിക്കൂ അല്ലേ, ഈശ്വരൻ. അപ്പോൾ ഒഡീഷ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? ഓഡീഷൻ കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഓഡീഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഈശ്വരനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും അല്ലേ. അപ്പോൾ ഈശ്വരൻ എന്നതിൽ നിന്ന് ഭുവനേശ്വർ കണക്ട് ചെയ്യാലോ.
രാജസ്ഥാനിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ജയ്പൂർ ആണ്. രാജസ്ഥാനിൻ്റെ തലസ്ഥാനമാണ് ജയ്പൂർ. അപ്പോൾ രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ രാജാവ് എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ രാജാവിനെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ രാജാവ് എന്ന് പറയുമ്പോൾ രാജാവും യുദ്ധം, യുദ്ധത്തിലെ ജയം അല്ലേ? യുദ്ധത്തിലെ ജയം കണക്ട് ചെയ്ത് വെച്ചാൽ ജയ്പൂർ കണക്ട് ചെയ്തൂടെ? രാജസ്ഥാനിൻ്റെ തലസ്ഥാനമാണ് ജയ്പൂർ. സിക്കിമിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഗാങ്ടോക്ക് ആണ്. സിക്കിമിൻ്റെ തലസ്ഥാനം ഗാങ്ടോക്ക് ആണ്. അപ്പോൾ സിക്കിം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സിം എന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. സിക്കിം എന്ന് പറയുമ്പോൾ സിം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സിം എടുക്കുന്നത് എന്തിനാ? ടോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സിം എടുക്കുന്നത് ടോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗാങ്ടോക്ക് കണക്ട് ചെയ്ത് വെക്കാലോ. സിക്കിമിൻ്റെ തലസ്ഥാനം ഗാങ്ടോക്ക് ആണ്. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈ ആണ്. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈ ആണ്, എല്ലാവർക്കും അറിയുന്നതാവും. തെലങ്കാനയുടെ തലസ്ഥാനം ചോദിച്ചാൽ അത് ഹൈദരാബാദാണ്. തെലങ്കാനയുടെ തലസ്ഥാനം ഹൈദരാബാദാണ്. അപ്പോൾ തെലങ്കാന എന്ന് പറയുമ്പോൾ നമുക്കിവിടെ തല എന്ന് കണക്ട് ചെയ്ത് വെക്കാം. തല നരയ്ക്കും അല്ലേ? തല എന്താണ്? നരയ്ക്കും. അപ്പോൾ നര എന്നതിൽ നിന്ന് ഹൈദരാബാദ് കണക്ട് ചെയ്യാലോ. അപ്പോൾ തെലങ്കാനയുടെ തലസ്ഥാനം ഹൈദരാബാദാണ്. ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തലയാണ്. ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തലയാണ്. അപ്പോൾ പുര എന്ന് പറഞ്ഞാൽ എന്താണ്? വീടാണ്. പുര എന്ന് പറഞ്ഞാൽ വീടാണ്. അപ്പോൾ ഹിന്ദിയിൽ ഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? വീടാണ്. പുര എന്ന് പറഞ്ഞാൽ വീടാണ്. ഹിന്ദിയിൽ ഗർ എന്ന് പറഞ്ഞാലും വീടാണ്. അപ്പോൾ ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തലയാണ്. ഉത്തരാഖണ്ഡിൻ്റെ തലസ്ഥാനം ഡെറാഡൂൺ ആണ്. ഉത്തരാഖണ്ഡിൻ്റെ തലസ്ഥാനം ഡെറാഡൂൺ ആണ്. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനം ലക്നൗ ആണ്. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനം ലക്നൗ ആണ്. അപ്പോൾ ഉത്തരാഖണ്ഡും ഉത്തർപ്രദേശും നമുക്ക് ഒരേ ഒരു കോഡ് വെച്ച് കണക്ട് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഉത്തരം എന്ന കോഡ് വെച്ച് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ നമ്മളോട് ദുർഘടം പിടിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ നമ്മുടെ ഉത്തരം എങ്ങനെയായിരിക്കും? ആ നമുക്കത് കുറച്ച് ടെറർ ആയിരിക്കും അല്ലേ? ദുർഘടം പിടിച്ച ക്വസ്റ്റ്യൻ ആണ് നമ്മളോട് ചോദിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഉത്തരം എങ്ങനെയാണ്? കുറച്ച് ടെറർ ആയിരിക്കും. നമ്മുടെ അവസ്ഥ കുറച്ച് ടെറർ ആയിരിക്കും. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനം ചോദിച്ചാൽ ലക്നൗ ആണ്. അപ്പോൾ നമുക്ക് ലക്ക് ഉള്ളത് കൊണ്ട് എന്താണ് ഉത്തരം പെട്ടെന്ന് പറയാൻ സാധിച്ചു എന്നോർത്താൽ ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനം ലക്നൗ ആണ്. പശ്ചിമ ബംഗാളിൻ്റെ തലസ്ഥാനം കൊൽക്കത്തയാണ്. പശ്ചിമ ബംഗാളിൻ്റെ തലസ്ഥാനം കൊൽക്കത്തയാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? പച്ചക്കല്ല് എന്നോർത്താൽ മതി. പച്ച കല്ല്. അപ്പോൾ പച്ച എന്നതിൽ നിന്ന് പശ്ചിമ ബംഗാൾ കണക്ട് ചെയ്ത് വെക്കാം. കല്ല് എന്നതിൽ നിന്ന് കൊൽക്കത്തയും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളുമാണ്. കോഡൊക്കെ വെച്ച് കൃത്യമായി തന്നെ നമ്മൾ ഈ ഒരു ഭാഗം പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.